നമസ്കാരം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. ജനുവരി 3-ന് ഹാജരാകാനാണ് നിർദ്ദേശം. ഇത് മൂന്നാം തവണയാണ് ഹാജരാവാൻ ആവശ്യപ്പെട്ട് ഇ.ഡി. കെജ്രിവാളിന് നോട്ടീസ് നൽകുന്നത്. ഇതിലും ഹാജരായില്ലെങ്കിൽ കെജ്രിവാളിനെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കാൻ ഇ.ഡിക്ക് കഴിയും. നേരത്തെ ഡിസംബർ 21-ന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും 10 ദിവസത്തെ വിപാസന ധ്യാന ക്യാമ്പുണ്ടെന്ന് കാരണം പറഞ്ഞ് kejriwal ഹാജരായിരുന്നില്ല. ഇ.ഡി. നടപടി നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നായിരുന്നു കെജ്രിവാളിന്റെ വാദം. തന്റെ ജീവിതം സുതാര്യവും സത്യസന്ധവുമാണെന്നും kejriwal അവകാശപ്പെട്ടിരുന്നു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണത്തിലാണ് ഇ.ഡി. അന്വേഷണം നടക്കുന്നത്. ആരോപണമുണ്ടായതിന് പിന്നാലെ 2023 ജൂലൈയിൽ സർക്കാർ മദ്യനയം പിൻവലിച്ചിരുന്നു. ഇ.ഡി. അന്വേഷിക്കുന്ന കേസിൽ ചോദ്യം ചെയ്യാൻ ഹാജരാവാൻ ആവശ്യപ്പെട്ട് ഒക്ടോബറിലായിരുന്നു കെജ്രിവാളിന് ആദ്യം നോട്ടീസ് നൽകിയത്. സിബിഐ അന്വേഷിക്കുന്ന കേസിൽ ഏപ്രിലിൽ കെജ്രിവാളിനെ ചോദ്യം ചെയ്തിരുന്നു. മുതിർന്ന ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയയും മറ്റൊരു മുൻ മന്ത്രി സഞ്ജയ് സിംഗും കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. കേസിൽ അറസ്റ്റിലായ AAP MP Sanjay സിംഗിന്റെ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച കോടതി തള്ളി. സഞ്ജയ് സിംഗ് അഴിമതിയുടെ ഭാഗമായിട്ടുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. നേരിട്ടോ പരോക്ഷമായോ സഞ്ജയ് സിംഗ് കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ടെന്ന വിലയിരുത്തലോടെയാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. നേരത്തെ ഡൽഹി മുഖ്യമന്ത്രി 10 ദിവസത്തെ വിപാസന ധ്യാന പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണെന്ന് പാർട്ടി നേതാവ് രാഘവ് ചദ്ദയാണ് പറഞ്ഞത്. ധ്യാന ക്യാമ്പ് നേരത്തെ നിശ്ചയിച്ചതാണ്. വിപാസന പുരാതന ഇന്ത്യൻ ധ്യാന സമ്പ്രദായമാണ്. ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ സംസാരിക്കാറില്ല, ആംഗ്യങ്ങളിലൂടെ പോലും ആശയവിനിമയം നടത്താറില്ല. തങ്ങളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഈ രീതി പിന്തുടരുന്നത്. പുരാതന ധ്യാന സമ്പ്രദായം പരിശീലിക്കുന്നതിനായി kejriwal കഴിഞ്ഞ വർഷങ്ങളിൽ ബംഗളൂരു, ജയ്പൂർ എന്നിവയുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെന്നും ചദ്ദ പറഞ്ഞിരുന്നു. എല്ലാ വർഷവും kejriwal 10 ദിവസത്തെ വിപാസന കോഴ്സിന് പോകാറുണ്ടെന്നും ഈ വർഷം ഡിസംബർ 19 മുതൽ 30 വരെ അദ്ദേഹം അത് ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. കെജ്രിവാളിനെ BJP ഭയപ്പെടുന്നുവെന്നും അദ്ദേഹത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും രാഘവ് ചദ്ദ ആരോപിച്ചിരുന്നു. സത്യേന്ദ്ര ജെയിൻ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവർ ഇന്ന് BJPയിൽ ചേർന്നാൽ അവർ ഡ്രംസ് അടിച്ച് സ്വീകരിച്ച് കേസുകൾ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആദ്യം വിളിപ്പിച്ചത് നവംബർ 2-നായിരുന്നെങ്കിലും മധ്യപ്രദേശിലെ പ്രചാരണത്തിന്റെ പേര് പറഞ്ഞ് kejriwal ഹാജരായിരുന്നില്ല. തന്നെ അന്ന് അറസ്റ്റ് ചെയ്യുമെന്ന ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ സമൻസ് അനധികൃതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് kejriwal ആരോപിച്ചിരുന്നു. വ്യക്തി എന്ന നിലയിലാണോ അതോ മുഖ്യമന്ത്രി എന്ന നിലയിലാണോ AAP convener എന്ന നിലയിലാണോ തന്നെ വിളിപ്പിച്ചതെന്ന് സമൻസിൽ വ്യക്തതയില്ലെന്ന് kejriwal ഇ.ഡിക്ക് എഴുതിയിരുന്നു. ഒരു വ്യക്തിക്ക് 3 തവണ വരെ സമൻസ് ഒഴിവാക്കാം. അതിനുശേഷം ഏജൻസിക്ക് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കാം. ഏപ്രിലിൽ CBI കെജ്രിവാളിനെ 9 മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം CBI kejriwal വിമർശിക്കുകയും ചെയ്തിരുന്നു. CBI തന്നോട് 56 ചോദ്യം ചോദിച്ചെന്നും എല്ലാം വ്യാജമായിരുന്നെന്നും തങ്ങൾക്കെതിരെ തെളിവിന്റെ കണിക പോലുമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കെജ്രിവാളിന് സമൻസ് വീണ്ടും അയച്ചതോടെ പാർട്ടിയെ കേസിൽ പ്രതിയാക്കുന്നതിനെക്കുറിച്ചും വീണ്ടും ചർച്ചകൾ സജീവമാകും. ഒക്ടോബറിൽ സുപ്രീം കോടതി ഇക്കാര്യം ഇ.ഡിയോട് ആരാഞ്ഞിരുന്നു. ഈ വർഷം ഏപ്രിലിൽ നടന്ന മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെയും CBI ചോദ്യം ചെയ്തിരുന്നു. ഡൽഹിയിലെ CBI ആസ്ഥാനത്ത് നടന്ന ചോദ്യം ചെയ്യൽ 9 മണിക്കൂർ നീണ്ടു. അന്വേഷണ ഏജൻസി തന്നോട് 56 ചോദ്യങ്ങൾ ചോദിച്ചു. 9.5 മണിക്കൂർ CBI ചോദ്യം ചെയ്യൽ നടത്തി. എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം നൽകി. എനിക്കെതിരായ ആരോപണം വ്യാജമാണ്. ഇതിനു പിന്നിൽ മോശം രാഷ്ട്രീയമാണ്. ആം ആദ്മി പാർട്ടി സത്യസന്ധമായ പാർട്ടിയാണ്. അവർ AAPയെ തകർക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ടെന്നായിരുന്നു ചോദ്യം ചെയ്യലിന് ശേഷം kejriwal പ്രതികരിച്ചത്. ഡൽഹി സർക്കാരിന്റെ 2021 2022 എക്സൈസ് നയം ഇ.ഡിയും CBIയും അന്വേഷിക്കുന്നുണ്ട്. സർക്കാർ ചില മദ്യവ്യാപാരികൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചുവെന്നാണ് ആരോപണം. ഇത് AAP ശക്തമായി നിഷേധിച്ചിരുന്നു.